ഹായ്, നമസ്കാരം. Venice TV entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ ദൃശ്യമാധ്യമങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള വാർത്ത, BJPയുടെ ചുണക്കുട്ടിയായിട്ടുള്ള അല്ലെങ്കിൽ BJPയുടെ ഗർജിക്കുന്ന സിംഹം, യുവാക്കളുടെ ഹരം, തീപ്പൊരി പ്രാസംഗികൻ ഒക്കെ ആയിരുന്ന നമ്മുടെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേക്കേറി. അതായത് ത്രിവർണ്ണ പതാക ചൂടിയ ഷോളൊക്കെ ഇട്ട് ഞാൻ കോൺഗ്രസിന്റെ ഭാഗമാണ് എന്ന് ഇദ്ദേഹം പറഞ്ഞ് കോൺഗ്രസിലേക്ക് വന്നു. കുറെ കാലം BJPയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ആ BJPയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് കാളകൂട വിഷം തുപ്പിയിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഈ സാധനവും നമ്മുടെ ജ്യോതികുമാർ ചാമക്കാലയും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ അടി, അതായത് ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഇതുപോലെ തെണ്ടിത്തരവും തെമ്മാടിത്തരവും പറഞ്ഞ ഒരു ഡിബേറ്റ്സ് നമ്മൾ കേരളത്തിലെ ജനങ്ങൾ ആരും കണ്ടു കാണത്തില്ല. അമ്മാതിരി സാധനം രണ്ടുപേരും കട്ടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തം തന്തയ്ക്കും തള്ളയ്ക്കും ഒക്കെ വിളിയെല്ലാം നമ്മൾ കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. എന്തായാലും ഈ sandeep warrier കോൺഗ്രസിലേക്ക് വന്ന സമയത്ത് ഈ ഒരു വാർത്ത അല്ലെങ്കിൽ ഈ ഒരു ഡിബേറ്റ്സ് എല്ലാ ചാനലുകാരും എല്ലാ സോഷ്യൽ മീഡിയക്കാരും ഒക്കെ ഈ ഒരു വാർത്തയെ കൂടുതലായിട്ട് അങ്ങോട്ട് ഇടാൻ തുടങ്ങി. എന്തായാലും ഇവർ തമ്മിൽ രണ്ട് വർഗ ശത്രുക്കൾ തമ്മിൽ ഒന്നിക്കുന്ന ആ ഒരു വേദിയിൽ എനിക്ക് തോന്നുന്നു ഈ ജ്യോതികുമാർ ചാമക്കാല പറയുന്ന ഒരു സംഭവമുണ്ട്. അതായത് നിന്നെപ്പോലൊരുത്തൻ കോൺഗ്രസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഒരു നിമിഷം ഈ പ്രസ്ഥാനത്തിൽ നിൽക്കില്ല, ഞാൻ ഇടതുപക്ഷത്തിലേക്ക് പോകുമെന്ന്. ആ പറഞ്ഞ ആൾ എന്താണ് പറഞ്ഞതെന്നൊന്ന് കേൾക്കുന്നതിന് മുമ്പ് നമ്മുടെ കേരളത്തിന്റെ BJPയുടെ ഇത്രയധികം അധംപതനത്തിന് കാരണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ BJPയെ ഇപ്പോൾ ഒരു MP വരെ സമ്മാനിച്ചത് ഇവന്റെ മഹത്വം കൊണ്ടാണ് എന്നൊക്കെ ഒരു പക്ഷെ ചിലപ്പോൾ ഇവിടുത്തെ കേരളത്തിലെ BJPയുടെ വേട്ടാവളിയന്മാർ പറയുന്നുണ്ടാകും. ഒരു പുല്ലുമല്ല, പണം കൊടുത്തും സ്വാധീനിച്ചും സിമ്പതി നേടിയുമാണ് തൃശ്ശൂരിൽ ഈ സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഈ ഒരു സാധനത്തിന് അവിടുത്തെ ജനങ്ങൾ ജയിപ്പിച്ചത്. അതിപ്പോ മണ്ടത്തരമായെന്ന് അവിടുത്തെ ജനങ്ങൾക്ക് തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താണെങ്കിലും ഈ കോൺഗ്രസിനകത്തുനിന്നും ഒരുപാട് ആൾക്കാരെ അടർത്തി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് BJPക്കാർ. ഇപ്പം ആർക്കും വേണ്ടാത്ത പത്മജയെ കൊണ്ടുപോയി പല പല കണ്ടവും ചാടി സ്വന്തം തന്തയും തള്ളയൊക്കെ പറയിപ്പിച്ചിട്ടുള്ള ഒരു പരമ ഊള നമ്മുടെ പിന്നെ പൂഞ്ഞാറിലുണ്ടായിരുന്നു. ആ സാധനമൊക്കെ ഇതിനകത്ത്. അപ്പം ഏത് വേസ്റ്റിനെയും കോരിയെടുക്കുന്ന ഒരു സെപ്റ്റി ടാങ്ക് ആയിട്ട് കേരളത്തിലെ BJP മാറിയിട്ടുണ്ട്. പക്ഷെ ഇതിൽ നിന്നും ഒരാൾ അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് ഇവർ പറയുന്ന കാര്യം കേട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ ബുദ്ധിയുള്ള ജനങ്ങൾ ചിരിക്കും. എന്റെ പൊന്ന് സുരേട്ടാ, നിങ്ങൾ ഇതുപോലുള്ള വിഡ്ഢിത്തരങ്ങളും മണ്ടത്തരങ്ങളൊന്നും ഒന്ന് പറയല്ലേ. എന്താണേലും നമുക്ക് ഈ സുരേട്ടൻ പറയുന്ന അതൊന്ന് കേട്ടതിന് ശേഷം ഈ ജ്യോതികുമാർ ചാമക്കാലയും നമ്മുടെ സന്ദീപ് ജിയും തമ്മിലുള്ള ആ പൊരിഞ്ഞ ആ ഒരു പോരാട്ടത്തിന്റെ വീഡിയോയും ഇപ്പോ ഇവർ തമ്മിൽ ഒന്നിച്ചിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് പ്രേക്ഷകരിലേക്ക് ഒന്ന് വെക്കുകയാണ്. വീഡിയോ കാണുക, കണ്ടതിന് ശേഷം നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. നേരെ വീഡിയോയിലേക്ക് പോകാം.
അതിപ്പോൾ ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പട തോറ്റുപോയില്ലേ? ശിഖണ്ഡിയെ മുന്നിൽ നിർത്തിയിട്ടും കൗരവപ്പടയ്ക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇവിടെ പാണ്ഡവപക്ഷം തന്നെ, കൃഷ്ണകുമാർ തന്നെ തേര് തെളിക്കും. 23-ാം തീയതി നമുക്ക് കാണാം. ഇത്തരം ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളിലല്ല, കണ്ടില്ലേ ഫീൽഡിൽ ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന പതിനായിരക്കണക്കിന് സംഘപരിവാർ പ്രവർത്തകരുടെ ശക്തി എന്താണെന്ന് 23-ാം തീയതി 10 മണിക്ക് വോട്ടിടുമ്പം പറയാം.
ഇത്രയും നാൾ കൂടെ കൊണ്ട് നടന്ന് തിരിച്ചറിഞ്ഞില്ലായിരുന്നു.
ശിഖണ്ഡികൾ ഇങ്ങനെ പലപ്പോഴും ഉണ്ടാവുന്നു. ഞാനതൊന്നും പറയുന്നില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആകാശത്ത് പറന്ന് നടക്കുന്ന അപ്പൂപ്പൻ താടികളല്ല, ഭൂമിയിൽ കാലുറപ്പിച്ചിരിക്കുന്ന വീരബലിദാനികളുടെ പാരമ്പര്യമുള്ള സംഘപരിവാറിൻ്റെ ശക്തി പാലക്കാട് എത്രയുണ്ടെന്ന് നമുക്ക് കാണാം. SDPIയും PFIയും കൂട്ടുപിടിച്ച് ശിഖണ്ഡികളെ മുന്നിൽ നിർത്തി ഈ തെരഞ്ഞെടുപ്പ് ജയിക്കാമെന്നുള്ളത് VD സതീശൻ്റെ വ്യാമോഹം മാത്രം. നോയിക്കോ, VD Satheesan ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും. എൻ്റെ ചെവിയിൽ നിങ്ങൾ കാതിൽ നുള്ളിക്കോളൂ. ഈ 23-ാം തീയതി കഴിയുമ്പോൾ VD സതീശന് പ്രതിപക്ഷ നേതൃസ്ഥാനം രാജിവെക്കേണ്ടി വരും.
എന്താണ് CPM ചർച്ച നടത്തി ഇവര് CPM പോകുമെന്ന് പറഞ്ഞു.
അതെ, CPM എടുക്കാത്തതുകൊണ്ട് കോൺഗ്രസ് പോയില്ലേ? ഭിക്ഷാന്തേഹികളെ സ്വീകരിക്കുന്ന പണിയല്ലേ കോൺഗ്രസിന്.
ഈ ബലിദാനികളെ ഒറ്റുകൊടുത്തു.
ബലിദാനികളെ അപമാനിച്ചവർക്കൊന്നും ഇവിടെ വോട്ടില്ല. നമുക്ക് 23-ാം തീയതി കാണാം.
ഈ സന്ദീപ് വാര്യർക്ക് നേരത്തെ പോപ്പുലർ ഫ്രണ്ട് ബന്ധത്തോടൊക്കെ ആരോപണം ഉയർന്നു, അതിലെന്തെങ്കിലും മറുപടി?
അല്ല, അതെ, എല്ലാം നിങ്ങൾ അന്വേഷിക്കുന്നത്. ഞാനെല്ലാ കാരണവും പറയുന്നില്ല. കാരണം എന്താ വെച്ചാൽ എന്തിനാണ് ആദ്യം പുറത്താക്കിയത് നിങ്ങൾ അന്വേഷിക്കുക.
അതായത് ബലിദാനി അല്ലെങ്കിൽ ശിഖണ്ഡി, ഇതെന്താ മഹാഭാരത യുദ്ധം വല്ലതാണോ പാലക്കാട് നടക്കാൻ പോകുന്നത്? അല്ല, ഇവന്റെയൊക്കെ വിചാരം എന്താണ്? ഇവന്റെയൊക്കെ തലയ്ക്കകത്ത് എന്താണ് ഇരിക്കുന്നത്? എത്രയോ ആൾക്കാരെ ഈ BJP എന്ന് പറയുന്ന സാധനം ഇങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരാൾ അങ്ങോട്ട് പോയപ്പോഴത്തേക്ക് ശിഖണ്ഡിയായി ബലിദാനിയായി. സത്യം മോശമാണ് സുരേട്ടാ നിങ്ങളൊക്കെ കാണിക്കുന്നത്. ഇനി നമുക്ക് ആ മാസ് ഐറ്റം ഒന്ന് കണ്ടു നോക്കിയാലോ ഇവർ തമ്മിലുള്ള, അതിനുശേഷം ഒന്നിച്ചതിന് ശേഷമുള്ള ആ വീഡിയോ കൂടെ ഒന്ന് കാണാം.
വിളിക്കുന്നു സന്ദീപേ, നിങ്ങളുടെ പ്രധാനമന്ത്രിയുടെ ഡിഗ്രിയെ സംബന്ധിച്ചൊന്ന് പറയൂ. അദ്ദേഹം ഒരിക്കൽ പറയുന്നു എഞ്ചിനീയർ ആണെന്ന്, ഒരിക്കൽ പറയുന്നു PG ഉണ്ടെന്ന്, ഒരിക്കൽ പറയുന്നു ഡിഗ്രി ഉണ്ടെന്ന്. ഇതിലേതാണ് വസ്തുത? അപ്പോൾ അടിമുടി കള്ളത്തരം നിറഞ്ഞ ഒരു പ്രധാനമന്ത്രി. അദ്ദേഹത്തെ ഇന്ത്യയിലെ ജനങ്ങൾ മനസ്സിലാക്കാൻ താമസിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം എല്ലാ അർത്ഥത്തിലും ഫ്രോഡാണ്. പച്ച മലയാളം.
ഉന്നയിച്ചുകൊണ്ടാണ് അതിനുള്ള മറുപടി താങ്കൾ പറയണം.
മഞ്ജുഷേ, നിങ്ങളുടെ ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഈ രീതിയിൽ ആക്ഷേപിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത്. മഞ്ജുഷേ, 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 ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങളുടെ ചാനൽ സമ്മതിക്കരുത്.
എന്താണ്? ആ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
അത്തരത്തിലുള്ള
ഇത്തരം
sandeep warrier,
പരാമർശങ്ങൾ
തെമ്മാടികളെ കൊണ്ടുവന്ന്
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
ഒഴിവാക്കുക.
ചാനൽ വെച്ച് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുകയോ?
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി.
ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഈ മര്യാദയ്ക്ക് നീ സംസാരിക്കണം.
ഞാൻ എന്ത് സംസാരിക്കണം ഞാൻ തീരുമാനിക്കണോ? നീ അല്ല തീരുമാനിക്കുന്നത്, നീ അല്ല തീരുമാനിക്കുന്നത്, നീ നിർത്ത്.
ഇന്ത്യ നീ സംസാരിക്കണം മര്യാദയ്ക്ക്. നീ ആരാ? നീ ആരാ?
ഞാൻ എന്റെ ഊഴം കിട്ടുമ്പോൾ ഞാൻ സംസാരിക്കണം, ഞാൻ തീരുമാനിക്കുന്നത്.
നീ സംസാരിച്ചാ മതി. നീ മര്യാദ ഇന്ത്യയുടെ
ഇന്ത്യയുടെ
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾ
പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കുക ചാനൽ
പ്രധാനമന്ത്രി ഫ്രോഡാണ്,
തമ്മിൽ അല്ലല്ല
കയറി നിന്നിട്ട് മര്യാദ സംസാരിക്കുക, മര്യാദ
ഇന്റർനാഷണൽ ഫ്രോഡാണ്. എന്താ തർക്കം?
അല്ലല്ല, നിങ്ങൾ തമ്മിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രി
സംസാരിക്കുക.
ഇത്തരത്തിലുള്ള
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
ഇന്റർനാഷണൽ ഫ്രോഡാണ്.
അല്ലല്ല
എന്താ sandeep warrier തർക്കം?
നീ ആരാ? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി
അയാളുടെ ഡിഗ്രി എന്താ സന്ദീപ്
ഇത്തരത്തിലുള്ള
ഫ്രോഡ് എന്ന് വിളിക്കുക.
വാര്യറെ?
വ്യക്തിപരമായ
മഞ്ജുഷ, ഇമാതിരി ആളുകളെ
അങ്ങേർക്ക്
പരാമർശങ്ങൾ വേണ്ട.
കൊണ്ടിരുത്തി തെമ്മാടിത്തരം പറയിപ്പിക്കുന്നോ?
വിവരമില്ല, വിദ്യാഭ്യാസമില്ല,
കുറച്ച് നേരമായി
സന്ദീപ്
ഫ്രോഡ്, തനി ഫ്രോഡ്.
വിളിക്കുന്നു,
ജ്യോതികുമാർ ചാമക്കാല.
എന്താ തർക്കം?
ഫ്രോഡ് എന്ന് വിളിക്കുന്നു. ഇവനാരാ?
എന്താ തർക്കം? ഫ്രോഡ് തന്നെയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി.
ഇവനാരാ? ഇവനാരാ?
നീ ആരടാ?
ഇവനാരാ?
ഏ
നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഏ
നീ ആരടാ?
ഇവനാണ് വലിയ ഫ്രോഡ്. ഇവനാരാണ്?
നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡ് എന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ sandeep warrier, നീ ഏത് വാര്യർ?
മഞ്ജുഷ, നിങ്ങളാണ് നിയന്ത്രിക്കണത്, നിങ്ങളാ നിയന്ത്രിക്കണത്.
നീ ആരടാ?
മഞ്ജുഷേ, മഞ്ജുഷ, നിങ്ങളാ നിയന്ത്രിക്കേണ്ടത്.
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ വിമർശിക്കാനുള്ള അവകാശം എനിക്കുണ്ട്.
ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഞാൻ
സന്ദീപ്
ഇത്തരത്തിലുള്ള നിങ്ങളെ
വിമർശിക്കുക ചെയ്യും.
ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക.
ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഇന്റർനാഷണൽ ഫ്രോഡാണ്.
പ്രധാനമന്ത്രിയെ കാണട്ടെ. ഇവനെ കുറിച്ചുള്ള കാര്യങ്ങൾ അല്ലല്ല അല്ലല്ല മഞ്ജുഷ, മഞ്ജുഷേ,
സന്ദീപ് ആദ്യം നിങ്ങൾ മിണ്ടാതിരിക്കുക. പ്രധാനമന്ത്രിയെ കുറിച്ച് അദ്ദേഹത്തിന്റെ നിലപാടാണ് അദ്ദേഹം പറഞ്ഞ, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്.
എന്റെ നിലപാട് ഞാൻ പറയും.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നിങ്ങളുടെ പ്രധാനമന്ത്രിക്ക് രാജീവ് ഗാന്ധിയെ കുറിച്ച് കുറ്റപ്പെടുത്താം. അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നില്ല.
ഒരു സെക്കൻഡ് സന്ദീപ്, അദ്ദേഹം പ്രധാനമന്ത്രിയെ
ചെയ്യും
എന്ന് വിളിക്കോ?
ഒരാളെ വ്യക്തിപരമായി അധിക്ഷേപിക്കരുത്, അതിലേക്ക്
ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കയറി ചാനലുകാർ
ഇന്ത്യയുടെ
പോകാൻ പറ്റില്ല
ഫ്രോഡ് എന്ന് വിളിക്കോ?
പ്രധാനമന്ത്രി.
സന്ദീപ്, അതിലേക്ക് പോകാൻ പറ്റില്ല.
മാന്യമല്ലാത്ത ഭാഷ.
നീ ആരാണെന്ന് നിനക്കറിയാമെങ്കിൽ നീ എന്നോട് ചോദിക്ക് നീ ആരാണെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു തരും നീ ആരാണെന്നും ഇവൻ ആരാണെന്നും. ഇപ്പൊ ഇവര് തമ്മിൽ ആരാണെന്നുള്ളത് നമുക്കൊന്ന് കാണണമല്ലോ അല്ലേ? അത് കണ്ടോളൂ.
തീർച്ചയായിട്ടും ഒരു നല്ല എതിരാളി നഷ്ടപ്പെട്ടതിലുള്ള സങ്കടമുണ്ടെങ്കിലും ആ എതിരാളി ഞങ്ങളുടെ കുടുംബത്തിലേക്കാണ് കടന്നു വരുന്നത് എന്ന കാര്യത്തിൽ സന്തോഷമുണ്ട്. സന്ദീപിനെ സംബന്ധിച്ച് വളരെ കൃത്യമായി കാര്യങ്ങൾ പഠിച്ചവതരിപ്പിക്കുകയും വേണ്ടി വന്നാൽ എന്തടാ എന്തടാ എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ ആംബിയറുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു എതിരാളിയെ നഷ്ടപ്പെട്ടു, പക്ഷേ ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നതിൽ സന്തോഷമുണ്ട്. അതിനപ്പുറത്തേക്ക് ഞങ്ങൾ പല മിനിമം ആണെങ്കിലും ഞങ്ങൾ തമ്മിൽ സൗഹൃദം നിലനിർത്തിയിരുന്നു. അദ്ദേഹത്തിൻ്റെ മാതാവിന് സിംഗിങ് സ്റ്റൈലായിരുന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിരുന്നു. വളരെ ക്രിട്ടിക്കലായിട്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദം ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പക്ഷേ ഫോണിൽ വിളിക്കുന്നത് അന്നാണ്. അന്ന് വിളിച്ചിരുന്നു, സംസാരിച്ചിരുന്നു, സുഖവിവരങ്ങൾ അന്വേഷിച്ചു, അസുഖമാണെന്ന് അറിഞ്ഞുകൊണ്ട് വിളിച്ചതാണ്. അതിനുശേഷം ഞങ്ങൾ തമ്മിൽ പിന്നീട് എവിടെയെങ്കിലും വെച്ച് ഫ്ലോറിൽ, സ്വാഭാവികമായിട്ടും അദ്ദേഹം മലബാർ മേഖലയിലാണ്, ഞാൻ തിരുവിതാംകൂർ മേഖലയിലായതുകൊണ്ട് ഞങ്ങൾ ഫ്ലോറിൽ കാണാറില്ല. അന്ന് ഈ എന്താ മലയാളത്തിലെ TV ചാനലുകളിൽ ഏറ്റവും മോശപ്പെട്ട രീതിയിൽ പരിധി വിട്ട് സംസാരിച്ചിട്ടുള്ളത് ഞങ്ങൾ രണ്ടുപേരുമാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിൻ്റേതായ ന്യായങ്ങളുമുണ്ട്. സ്വാഭാവികമായിട്ടും
ഇനി എതിരാളിയല്ല, ഇനി കൂട്ടാളിയാണല്ലേ?
നോക്കൂ, ഈ രാഷ്ട്രീയത്തിൽ എതിരാളി എന്ന പ്രയോഗത്തിൽ അർത്ഥമില്ലെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയത്തിൽ നമ്മൾ ചില നിലപാടുകളുടെ അടിസ്ഥാനത്തിലുള്ള വിമർശനങ്ങളാണല്ലോ ഉന്നയിക്കുന്നത്. ചില ഘട്ടം മനുഷ്യരല്ലേ, കൈവിട്ടു പോകും. അങ്ങനെ ചില സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ ഞാൻ എല്ലാ കാലത്തും ബഹുമാനിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരാൾ തന്നെയാണ് ജ്യോതികുമാർജി. അപ്പോൾ എന്തായാലും അദ്ദേഹം ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതിൽ കൂടുതലൊന്നും ആ കാര്യത്തിൽ പറയാനില്ല. അദ്ദേഹം വളരെ നന്നായിട്ട് കോൺഗ്രസിനെ ഡിഫെൻഡ് ചെയ്യുന്ന ആളാണ്. നല്ല നല്ല എന്താ പറയുക, തഗ് ഇടുന്ന ആളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി എനിക്ക് അദ്ദേഹത്തിൻ്റെ തഗ്ഗിന് കൈയടിക്കാലോ.
ആ തല്ലുകൂടുന്ന വീഡിയോ CPM പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
സ്വാഭാവികമാണല്ലോ, അതിലൊന്നും കാര്യമില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തെല്ലാം പറയണം? സരിൻ പറഞ്ഞതിനെക്കുറിച്ച് എന്തെല്ലാം പറയണം? സരിനെ പോലെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടിയല്ലോ ഇപ്പോൾ സന്ദീപ് വന്നിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് ഇവിടെ ശോഭിക്കാൻ കഴിയും, നന്നായി ശോഭിക്കാൻ കഴിയുന്ന കാര്യത്തിൽ എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്.
ചില സ്പേസ് ഒക്കെ സന്ദീപിന് കൊടുക്കേണ്ടി വരും.
ഒരു തർക്കമില്ല, ഒരു തർക്കം 100%, 100%. ഞാൻ കുറച്ചുകൊണ്ടുവരുന്ന ഒരാൾ കൂടിയാണ്. സോ ഞാൻ ഇത് കോൺഗ്രസിനെ സംബന്ധിച്ച് ചർച്ചകളിൽ പോകുന്നതിന് ഒരു തർക്കവുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, സന്ദീപിനെ സംബന്ധിച്ച് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിത്വം പാർട്ടിക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും. സന്ദീപിന് വ്യക്തിപരമായും ഈ പാർട്ടിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെ സന്ദീപിൻ്റെ വ്യക്തിത്വം ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുന്ന ഒരു തർക്കം വേണ്ട.
സന്ദീപ്.
കണ്ടല്ലോ അല്ലെ? മൂന്ന് വീഡിയോയും കണ്ടല്ലോ. അതായത് ഉള്ളിയേട്ടന്റെ വീഡിയോ നമ്മൾ കണ്ടു, പിന്നെ ജന്മശത്രുക്കളായിട്ടുള്ള സന്ദീപ് ജിയുടെയും അതോടൊപ്പം തന്നെ ജ്യോതികുമാറിന്റെ വീഡിയോയും നമ്മൾ കണ്ടു. പഴയ അടിയും കണ്ടു, ഇപ്പോഴത്തെ പുതിയ കുടുംബത്തിലേക്ക് അംഗമായിട്ടുള്ള അവരുടെ സംഭാഷണങ്ങൾ നമ്മളെല്ലാം കണ്ട്. ഇതാണ് രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് വേറെ പല തലങ്ങളും ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞു പോയി കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മുടെ കൈവിട്ടു പോകും. എന്താണെങ്കിലും വർഗീയ രാഷ്ട്രീയം വിട്ടിട്ട് മതേതര രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ടുള്ള സന്ദീപ് ജി ഇനി നല്ലൊരു മനുഷ്യനായിട്ട് തുടരട്ടെ എന്ന് മാത്രമേ നമുക്ക് ഈ ഒരു അവസരത്തിൽ പറയാൻ സാധിക്കൂ. അദ്ദേഹം കോൺഗ്രസിൽ പോയാലും കമ്മ്യൂണിസ്റ്റിൽ പോയാലും നമുക്ക് സന്തോഷമുള്ളൂ. കാരണം വർഗീയ രാഷ്ട്രീയം വിട്ട് ആര് തന്നെ ഇതിൽ നിന്നും പിന്മാറിയാലും അവസരമുള്ള വിഷവും കറയൊക്കെ തുപ്പിക്കളഞ്ഞിട്ട് മനുഷ്യർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇരു കൈ നീട്ടി സ്വീകരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. ഇനി അങ്ങോട്ടുള്ള കോൺഗ്രസിന്റെ ഭാവി നല്ലതാകുമോ ചീത്തയാകുമോ എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും അല്ല. കാരണം കോൺഗ്രസിലുള്ള പല ആൾക്കാരെയും അടർത്തിയെടുത്തുകൊണ്ട് പോയിട്ടുള്ള ഈ മഹാവീരന്മാരാണ് ഇപ്പൊ മഹാഭാരത യുദ്ധത്തെ കുറിച്ചിട്ടൊക്കെ വന്നിരുന്നുണ്ട്, ഈ ചാനലിനകത്ത് വന്നിരുന്നുണ്ട് ഇങ്ങനെ പൊട്ടത്തരവും വിഡ്ഢിത്തരങ്ങളൊക്കെ വിളമ്പിക്കൊണ്ട്. എന്തായാലും നല്ല കിടിലൻ ഒരു മാസ് വീഡിയോ തന്നെയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.